20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി PG medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG medical trust hospital, VK road, Nilambur.
പി.വി.അൻവർ എം.എൽ.എ യുടെ കോലത്തിന് ചങ്ങലപ്പൂട്ടിട്ട് നിലമ്പൂരിൽ യുഡിഎഫ് പ്രതിഷേധം. പ്രതിഷേധ സമരം ചാണ്ടി ഉമ്മൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. രാഹുൽ ഗാന്ധിക്കെതിരെയുള്ള പി.വി.അൻവർ എം.എൽ.എ യുടെ അധിക്ഷേപത്തിന് പ്രേരണ മുഖ്യമന്ത്രി പിണറായി വിജയനെന്ന് ചാണ്ടി ഉമ്മൻ എംഎൽഎ പറഞ്ഞു.
പ്രിയങ്കര രാഹുൽ ഗാന്ധിയെ കുറിച്ച് പറഞ്ഞു പപ്പു എന്നുള്ളത്. ഇവരെ ഒരേ സംസ്കാരത്തിൽ ഒരേ വണ്ടിയിൽ കെട്ടാവുന്നവരാണ്. അപ്പോൾ മുഖ്യമന്ത്രി ആയിരിക്കും ചിലപ്പോൾ പി.വി. അൻവറിനുള്ള ഇൻസ്പിറേഷൻ. ഇത് പറയുവാനുള്ള ഏറ്റവും വലിയ പ്രേരണ രാഹുൽ ഗാന്ധി ആക്രമിക്കുവാൻ മുഖ്യമന്ത്രിക്ക് അതിനെ വിട്ട് പറയാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് രാഹുൽ ഗാന്ധി ആക്രമിക്കുവാൻ ഇന്ന് പി.വി. അൻവറിന് പ്രേരണ നൽകിയിരിക്കുന്ന മുഖ്യമന്ത്രിയാണ്.
മറ്റുള്ളവരെ അധിക്ഷേപിക്കുന്ന നിലപാടാണ് സിപിഎമ്മും സിപിഐയും സ്വീകരിക്കുന്നത്. ഇടുക്കിയിൽ ഡീൻ കുര്യാക്കോസിനെതിരെ എം.എ. മാണിയും രാഹുൽ ഗാന്ധിക്കെതിരെ പിണറായി വിജയനും നടത്തുന്ന അധിക്ഷേപങ്ങളുടെ തുടർച്ചയാണ് പി.വി.അൻവർ രാഹുൽ ഗാന്ധിക്കെതിരെ നടത്തിയത്. അവരവരുടെ സംസ്കാരമാണ് പി.വി.അൻവർ എം.എൽ.എ യുടെ വാക്കുകളിലൂടെ പുറത്തുവന്നത്. ഒരു എംഎൽഎക്ക് ചേർന്ന വാക്കാണോ പ്രയോഗിച്ചതെന്ന് അൻവർ ഓർക്കുന്നത് നല്ലതാണ്. അൻവർ നടത്തിയ അധിക്ഷേപത്തിന് വയനാട്ടിലെ വോട്ടർമാർ മറുപടി പറയും. ഒരു മാസം കഴിഞ്ഞാൽ പ്രധാനമന്ത്രി സ്ഥാനത്തായിരിക്കും രാഹുൽ ഗാന്ധി എന്ന കാര്യം മറക്കരുതെന്നും ചാണ്ടി ഉമ്മൻ പറഞ്ഞു. DCC president VS. Joy, KSU ജില്ലാ president E K. Anshid, vice president Sameer Kasim, Illikkal Safwan, അമീർ പൊറ്റമ്മൽ, ആരോമൽ ശ്രീകാന്ത്, ഷിബു പുത്തൻവീട്ടിൽ, ഷിബിൽ നിലമ്പൂർ, ഷെഫീഖ് മണലോടി തുടങ്ങിയവർ സംസാരിച്ചു. പി.വി.അൻവർ എം.എൽ.എ യുടെ കോലം ചങ്ങലക്കിട്ട് എംഎൽഎ ഓഫീസിനു സമീപത്തു നിന്നുമാണ് പ്രകടനം തുടങ്ങിയത്. യോഗത്തിനു ശേഷം കോലം ടൗണിലെ പോസ്റ്റിൽ സ്ഥാപിച്ചാണ് പ്രതിഷേധക്കാർ മടങ്ങിയത്. N4 NEWS, Nilambur.
Tectona Eye Hospital, Ooty Road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501. നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ദേവി ഹോസ്പിറ്റൽ ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി Devi Janani Maternity and General Hospital.